നമസ്കാരം, AshaShots travel memories സ്വാഗതം. വെള്ളച്ചാട്ടങ്ങൾ എപ്പോഴും വിനോദസഞ്ചാരികളുടെ ഇഷ്ട പ്രദേശങ്ങളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങൾ നയാഗ്ര വെള്ളച്ചാട്ടം പോലെയുള്ളത് വിനോദസഞ്ചാരികളെ ധാരാളമായി ആകർഷിക്കുകയും ആ രാഷ്ട്രങ്ങൾ ഇതിൽ കൂടെ ധാരാളം പണം സമ്പാദിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങൾ മുകളിൽ നിന്ന് കാണണോ താഴെ നിന്ന് കാണണോ? ഇന്നത്തെ വിഷയം ഇതാണ്. അതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മൾക്ക് വെള്ളച്ചാട്ടങ്ങൾ മുകളിൽ നിന്ന് കണ്ടാലും താഴെ നിന്ന് കണ്ടു കഴിഞ്ഞാലും എന്താണ് അതിനകത്തുണ്ടാകുന്ന വ്യത്യാസം? വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. വെള്ളച്ചാട്ടങ്ങൾ എല്ലാം തന്നെ വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ട സ്ഥലങ്ങളാണ്. ഒരു വെള്ളച്ചാട്ടം കാണാൻ പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു വിനോദയാത്രയുടെ പ്രധാന അജണ്ട ആയിരിക്കും. വെള്ളച്ചാട്ടത്തിൽ ചെന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വെള്ളത്തിലിറങ്ങാനൊന്നും പറ്റില്ല. അവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതാണ് കുറ്റാലം വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൽ അതിൻ്റെ വെള്ളം വെള്ളം വീഴുന്നതിന് അകത്ത് നിന്നിട്ട് കുളിക്കുവാനുള്ള സൗകര്യമുണ്ട്. മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളിലൊന്നും അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്ക വരെ പോകാൻ കൂടെ ഉള്ള സൗകര്യം ഇല്ല. എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കാണുവാൻ വേണ്ടിയിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. സുരക്ഷിതമായി കമ്പിവേലികളും മറ്റും കെട്ടിത്തിരിച്ച് ആൾക്കാർക്ക് നിന്ന് കാണുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ വ്യൂ പോയിന്റുകൾ സജ്ജീകരിച്ച് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങൾ എല്ലാ മിക്കവാറും എല്ലാ വെള്ളച്ചാട്ടങ്ങളുടെ മുകൾ വശത്തു നിന്നുള്ള കാഴ്ചയും സൈഡിൽ നിന്നുള്ള കാഴ്ചയും അതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വാരത്തിൽ ചെന്ന് നിന്നിട്ട് ഉള്ള കാഴ്ചയും കാണുവാൻ വേണ്ടിയിട്ടുള്ള വ്യൂ പോയിന്റുകൾ സജ്ജീകരിച്ചിട്ട് ഉണ്ടായിരിക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് സാധാരണയായി വളരെ വിശാലമായ ഒരു നദി, പരന്നു ഒരു ഒഴുകുന്ന ഒരു നദി, അത് അതിൻ്റെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് വന്നിട്ട് താഴേക്ക് വെള്ളം പതിക്കുന്നതാണ് ഈ വെള്ളച്ചാട്ടം എന്ന് പറയുക. വെള്ളത്തിന് അതുപോലെയുള്ള ശക്തിയുണ്ട്. അതിനാൽ തന്നെ വളരെ ഉയരത്തിൽ നിന്ന് ഉയരം കൂടുന്നതനുസരിച്ച് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും കൂടിയിരിക്കും. ശക്തി മാത്രമല്ല, അതോടൊപ്പം തന്നെ അതിന് അതുപോലെയുള്ള ഒച്ചയും ഉണ്ടായിരിക്കും. അങ്ങനെ ഉള്ള വെള്ളച്ചാട്ടം നമ്മൾ സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് വേണം കാണുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധാരണയായി മുകൾ വശത്ത് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ വിശാലമായ പാറപ്പുറങ്ങളും നദിയുടെ പല ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന ജലം, അവിടെ വലിയ ആഴമൊന്നും കാണുകയില്ല ജലത്തിന്. നമ്മൾക്ക് തോന്നും നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾക്ക് തോന്നാറുണ്ട്. പക്ഷേ അത് അപകടം ക്ഷണിച്ച് വള വരുത്തുന്ന ആയിരിക്കും. എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ ശക്തിയായ കാറ്റും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് വെള്ളത്തിന് അധികം ശക്തമായ ഒഴുക്ക് ഒന്നും ഇല്ല എങ്കിൽ തന്നെ ശക്തമായ കാറ്റിൽ നമ്മൾ നിലതെറ്റി വീണ് കഴിഞ്ഞാൽ, വെള്ളച്ചാട്ടത്തിന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ല. വളരെ ശക്തിയായി വളരെ ഉയരത്തിൽ നിന്ന് വീഴുന്ന ഈ വെള്ളം കാരണം അഗാധമായ ഗർത്തം ഉണ്ടായിട്ടുണ്ടായിരിക്കും താഴ്വശത്ത്. അപ്പോൾ ഈ വെള്ളം താഴെ വീഴുന്നത് അഗാധമായ ഗർത്തത്തിലേക്കാണ്. എങ്ങാനും നമ്മൾ വെള്ളച്ചാട്ടത്തിന് ഉള്ളിലേക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് കാണുവാൻ വേണ്ടിയിട്ട് കമ്പിവേലിയും മറ്റും മറ്റും കെട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വേണം നമ്മൾ വെള്ളച്ചാട്ടം കാണുവാൻ. അതുപോലെ സുരക്ഷാ ബോർഡുകളും വെച്ചിട്ടുണ്ടായിരിക്കും. വെള്ളത്തിലിറങ്ങരുത്, വെള്ളത്തിൽ കുളിക്കരുത്, അപകട മേഖലയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ടായിരിക്കും. ചിലരൊക്കെ തന്നെ ഈ ബോർഡുകളെ അവഗണിച്ചുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി അന്നേരം കുളിക്കുവാനും മറ്റും ശ്രമിക്കാറുണ്ട് ചില വിനോദസഞ്ചാരികൾ. അങ്ങനെ ഉള്ള പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് മുകൾ വശത്ത് നിന്ന് കാണുന്ന കാഴ്ചയാണ്. മുകൾ വശത്ത് നിന്ന് കാണുമ്പോൾ വളരെയധികം കാറ്റ് ഏറ്റുകൊണ്ട് വിശാലമായ ജലപ്പരപ്പ് ഒഴുകി വരുന്നതായിരിക്കും. നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വിശ്വപ്രസിദ്ധമാണ്. അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് അത് അർദ്ധവൃത്താകൃതിയിൽ ഒരേ ഉയരത്തിൽ നിന്നും ഒരേ തട്ടിൽ നിന്നും താഴേക്ക് പതിക്കുന്നതാണ്. അത് വിശാലമായി പരന്ന് ഒഴുകി വരുന്ന ജലപ്രവാഹം അത് ഒരേ ഉയരത്തിൽ നിന്നും അർദ്ധവൃത്താകൃതിയിൽ ഒരേ താഴ്ചയിലേക്ക് ഒരുപോലെ തന്നെ പതിക്കുന്നു. അതാണ് അതിൻ്റെ മനോഹാരിത. ഇതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശത്തു നിന്നുള്ള കാഴ്ചകൾ ഒക്കെ ആസ്വദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ അടിവാരത്തിലേക്ക് പോകുവാനുള്ള സൗകര്യം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. അടിവാരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു, അത് വെള്ളം വീഴുന്ന സ്ഥലം അഗാധമായ ഗർത്തമായിരിക്കും. വളരെയേറെ ശക്തിയിൽ വെള്ളം വീഴുന്നതാണ്. അതിൻ്റെ അടുത്തൊന്നും നമ്മൾക്ക് പോകാൻ പറ്റില്ല. അതിൽ നിന്നും വളരെ സുരക്ഷിതമായ സ്ഥലത്തുകൂടെ ബോട്ട് സവാരി ഏർപ്പെടുത്തിയിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. നയാഗ്രായിലും മറ്റും ബോട്ട് സവാരി അതിൽ കൂടിയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾക്ക് അവിടെ അടുത്ത് നിന്ന് വെള്ളച്ചാട്ടം താഴെ നിന്നും കണ്ട് ആസ്വദിക്കാനുള്ള സുരക്ഷിതമായ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ നിൽക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചാറ്റൽ മഴ കൊണ്ട് നിൽക്കുന്നത് പോലെയുള്ള അനുഭൂതിയാണ് ഉണ്ടാകുക. കാരണം ഈ വളരെ ശക്തിയിൽ മേളിൽ നിന്നും വരുന്ന വീഴുന്ന വെള്ളം അഗാധമായ ഗർത്തത്തിലേക്ക് വീണതിന് ശേഷം ചിതറിത്തെറിച്ച് വെള്ളത്തുള്ളികൾ തെറിച്ച് വീഴും. ആ പ്രദേശം മുഴുവനും ഈ വെള്ളത്തുള്ളികൾ തെറിച്ച് വീണ് ചാറ്റൽ മഴ അങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അനുഭൂതിയായിരിക്കും. അങ്ങനെ ചാറ്റൽ മഴ കൊണ്ട് ആണ് നമ്മൾ നിൽക്കുകയും ബോട്ടിൽ സവാരി ചെയ്യുകയും ചെയ്യുക. റെയിൻകോട്ടും മറ്റും കൊടുക്കാറുണ്ട് വലിയ വെള്ളച്ചാട്ടത്തിൽ കൂടെ പോകുന്നവർക്ക്. അതുപോലെ നമ്മൾ മഴ നനഞ്ഞ് പോകുന്നത് പോലെയുള്ള അനുഭൂതിയാണ് ഉണ്ടാകുക ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അതിൻ്റെ അവസാന ഭാഗത്ത് പോയി നിന്ന് കണ്ടു കഴിയുമ്പോൾ. ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ വലിയ ശബ്ദവും ഉണ്ടാകും. വെള്ളം വീഴുന്നതിൻ്റെ ശബ്ദം, വെള്ളത്തിൻ്റെ പ്രകൃതിയുടെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശക്തിക്ക് അപ്പുറമാണ്. ഒരു വെള്ളം വെള്ളത്തുള്ളി എടുത്തു കഴിഞ്ഞാൽ അതിന് ശക്തിയൊന്നുമില്ല. പക്ഷേ പല വെള്ളത്തുള്ളികൾ ചേർന്നിട്ടാണല്ലോ വലിയ വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയിൽ മനുഷ്യൻ്റെ ശക്തി ഒന്നും തന്നെ ആകുന്നില്ല. ഇങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ചയിലേക്ക് ഇറങ്ങി പോകുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോയി വെള്ളച്ചാട്ടത്തിൻ്റെ സൗകര്യം സൗന്ദര്യം ഒക്കെ നുകർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മൾ തിരികെ മുകളിലേക്ക് കയറേണ്ടിയും വരും. കാരണം വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വെള്ളച്ചാട്ടങ്ങളൊക്കെ സാധാരണ കുന്നിൻ മുകളിൽ നിന്നും താഴേക്കായിരിക്കും. അവിടെ റോഡ് വെട്ടുകയോ വാഹനങ്ങൾ കൊണ്ടുപോവുകയോ ഒന്നും സാധിക്കുകയില്ല. നമ്മൾ നടന്നു കയറുക തന്നെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റെപ്പൊക്കെ കാണും, എങ്കിലും നമ്മൾ കയറി തന്നെ വരേണ്ടി വരും. ഇങ്ങനെയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം നുകരാൻ നമ്മൾ പോവുക. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.